നിങ്ങളുടെ വീട്ടിലൊക്കെ ഈ ഇലയുണ്ടോ? ഇതിന്റെ പേരെന്നറിയോ? രമ്പ. ഇന്ന് നമ്മൾ ഇതിന്റെ രണ്ട് തണ്ട് പറിക്ക, ഒരൊറ്റ തണ്ട് നമ്മൾ എടുക്കുവാണേ. എന്തിനാണെന്നറിയോ? വാ കാണിച്ചു തരാം. ഇന്നത്തെ പരിപാടി എന്നാന്നറിയോ? ഒന്നുമില്ല, ഒരു നെയ്ച്ചോറ്. രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറി ഉണ്ടാക്കിയപ്പം പിള്ളേർക്കൊരു ആഗ്രഹം, ഇന്ന് ഉച്ചയ്ക്ക് നെയ്ച്ചോറ് മതി എന്ന്. അപ്പൊ ചിക്കൻ കറി ഉണ്ട് താനും. എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു നെയ്ച്ചോറ് അങ്ങ് ഉണ്ടാക്കിയേക്കാന്ന്. ഞാൻ ഉണ്ടാക്കുന്ന നെയ്ച്ചോറിന്റെ രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെല്ലാവരും നെയ്ച്ചോറ് ഉണ്ടാക്കുന്നതാണ്, പക്ഷെ ഈ രീതിയിലൊന്നും ഉണ്ടാക്കി നോക്കിയോ നല്ലതാ. ആവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്ന് പറയട്ടെ. നെയ്ച്ചോറിന്റെ അരി ഞാൻ കഴുകി ഓട്ടപാത്രത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നര കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മൂന്ന് പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, കുറച്ച് മുന്തിരി, കുറച്ച് കാഷ്യൂ, രണ്ട് സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, ഒരു അര ഗ്ലാസ് പാല്, പശുവും പാലാണ് കേട്ടോ, ചെറുനാരങ്ങ നീര്, നെയ്യ്. നമ്മൾ ഡാൽഡ ഒന്നും ചേർക്കുന്നില്ല, നല്ല പശു നെയ്യ്. ഇത് കണ്ടോ, നമ്മുടെ രമ്പ ഇല. ഇതിന് വേറെ എന്താ പേരെന്ന് അറിയത്തില്ല. ഞാൻ ബിരിയാണിക്കകത്തും നെയ്ച്ചോറിനകത്തൊക്കെ ഇടും, നല്ല ടേസ്റ്റാണ്. പച്ചയ്ക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വലിയ മണമൊന്നും തോന്നത്തില്ല, പക്ഷെ ഉണങ്ങിയതിന് നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ ഒരു കഷ്ണം വെക്കുന്നത് നല്ല, സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാനും കിട്ടും കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം തുടങ്ങാം. നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നല്ല പശു നെയ്യ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഡാൽഡ അല്ല കേട്ടോ. ഇതാ ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ ഒഴിച്ചു. കുറച്ച് എണ്ണയും കൂടി ഒഴിക്കാം. ഇതിപ്പോൾ വെജിറ്റബിൾ ഓയിലാണേലും നമുക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാവേ. ഒരു സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു. ആദ്യം നമുക്ക് കാഷ്യൂ ഒന്ന് വറുത്തെടുക്കണം. അതൊന്ന് ചുമന്ന് വരുമ്പോഴത്തേനും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇതൊന്നും നിർബന്ധമൊന്നും അല്ല, നെയ്ച്ചോറ് സാധാരണ രീതിയിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുത്താൽ നല്ല രസമല്ലേ? ആരെങ്കിലും വരുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയാൽ നല്ലതാ. ഇത് രണ്ടും ആയിട്ടുണ്ട്. സവോള ഇട്ട് കൊടുക്കാം. സവോള മൂത്ത് വരുമ്പോഴേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടാവേ. ഇതും അങ്ങ് ഫ്രൈ ആയിക്കോളും. കറിവേപ്പില വരുമ്പോൾ നല്ല ടേസ്റ്റാ. സവോളയൊക്കെ മൂത്തിട്ടുണ്ട്. സവോളയും മൂത്തു, കറിവേപ്പിലയും മൂത്തു. ഇനി ഇത് കോരി ഇങ്ങ് എടുക്കാം. ഇത് ഇതിനകത്തോട്ട് കോരി അങ്ങ് വെച്ചു. നമ്മൾ നമ്മുടെ പാൻ അങ്ങ് മാറ്റി ചെമ്പ് വെച്ചു. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഈ എണ്ണയും നെയ്യും ഉണ്ടല്ലോ, അത് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചേക്കാം. സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചേക്കാവേ. ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചേക്കാവേ. ഇതിലേക്ക് മൂന്ന് പട്ട, മൂന്ന് ഗ്രാമ്പു, മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തു. കഴുകി നമ്മൾ ഓട്ടപാത്രത്തിൽ ഇട്ട് വെച്ച നമ്മുടെ അരിയാണേ, അതൊന്ന് ഇട്ട് കൊടുത്തു. ഇത് നമുക്ക് ഒന്ന് വറക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കഴുകിയപ്പോഴത്തേനും പാല് പോലെയായിരുന്നു വെള്ളവേ. അപ്പൊ നമുക്ക് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്.
അരിയുടെ സ്വഭാവം ഒന്ന് നോക്കണം കേട്ടോ. അത് നമ്മൾ കഴുകുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. പാല് പോലെയാണ് വെള്ളമെങ്കിൽ അത് പശയാണ്, ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഈ അരി വറക്കണം. വറുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും പേടിക്കണ്ട കേട്ടോ. അപ്പം ആ നെയ്ക്കകത്തൊന്ന് വറുത്തെടുത്താൽ മതി. വറുത്തെടുക്കുമ്പോഴും കൈവിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണേ, നല്ല അടിയിലൊക്കെ പിടിക്കുകയും ഒക്കെ ചെയ്യും. നമ്മൾ വെള്ളം അടുപ്പേ വെച്ചിട്ടുണ്ട്, തിളച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇതിനകത്ത് നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിക്കുക. എത്ര ഒരു പാത്രം അരി ഉണ്ടെങ്കിൽ രണ്ട് പാത്രം വെള്ളം, അറിയാലോ, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ആ ഒരു കണക്കിനാണ് എടുത്തേക്കുന്നത്. ഈ രീതിയിലല്ല എങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അരിയൊക്കെ ഇങ്ങനെ കടിച്ചു നോക്കുമ്പോൾ കടി കിട്ടിയാൽ റെഡിയായി. വെള്ളം എടുത്ത് ഒഴിക്കാം, തിളച്ച വെള്ളം. കണ്ടോ, തിളച്ച വെള്ളം ഒഴിച്ചു. ഞാൻ ഈ ചൂടുവെള്ളമേ കൈക്കല പിടിക്കാതെ ഒഴിക്കുന്ന കണ്ടിട്ട് നിങ്ങൾ ബേജാറാവണ്ട കേട്ടോ, എനിക്കതൊക്കെ കുഴപ്പമില്ല, ശീല. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത് എന്താ, പാലാ കേട്ടോ. അര ഗ്ലാസ് പാല്. അപ്പൊ അതിനനുസരിച്ച് വെള്ളം നമ്മൾ കുറയ്ക്കണം. ദാ തിളപ്പിച്ചുണ്ടോ, തിളപ്പിച്ച വെള്ളം അത് കുറച്ചാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്. അതിനകത്ത് കുറച്ച് ദാ ഒരമുറി സവാള, അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് മല്ലിയില, പച്ചമുളക് ചതച്ച് വെച്ചത്, കുറച്ച് ക്യാരറ്റ്. പാലൊഴിച്ച് നിങ്ങൾ നെയ്ച്ചോറ് ഇങ്ങനെ വെച്ചിട്ടുണ്ടോ? നല്ലതാ കേട്ടോ, ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും ചോറ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി നമ്മൾ ഉപ്പാണ് ചേർക്കുന്നത്. തിളച്ച് വന്നു, തിളച്ച് വന്നപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തു. ഉപ്പും കൂടെ ചേർത്ത് പാകമാണോ എന്ന് അറിഞ്ഞിട്ട് വേണം. ഉപ്പ് പാകത്തിനുണ്ട്. ഒന്ന് ഇളക്കി ഇനി നമുക്ക് മൂടി വയ്ക്കാം. നമ്മൾ മൂടി വെച്ചു. ചെറുതീയിലാട്ടാണ് വേവിക്കുന്നത്. ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ രമ്പയില ഇട്ടു ഇളക്കാം. അത് അതിൻ്റെ അകത്തങ്ങ് കിടന്നോട്ടെ. മൂടി വയ്ക്കാം. ഇനി ഒന്ന് തുറന്നു നോക്കാം. ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു മിനുക്ക് പണിയാണേ. അതും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ഇതാ ചോറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. നോക്കിയേ, നല്ല പടുപിടാന്ന് കിട്ടി. കുറച്ച് ക്യാരറ്റ്, നമ്മൾ വറുത്ത് വെച്ച സവാള അതിൻ്റെ മേളിലോട്ടൊന്നിട്ടേക്കാം. കാഷ്യൂ മുന്തിരി അതും കൂടെ ഇട്ടു. കുറച്ച് മല്ലിച്ചപ്പ്, ബാലൻസ് വന്ന ഒരു സ്പൂൺ നെയ്യ്. നെയ്ച്ചോറാണെങ്കിലും അധികം നെയ്യ് ഒഴിക്കുന്നില്ല, ഇത് മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യണം കേട്ടോ.
ഒന്നും കൂടെ മൂടി വെക്കുന്നു, സ്റ്റൗ ഓഫ് ചെയ്യുന്നു. ഒരു ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ അങ്ങിരിക്കട്ടെ, അത് കഴിഞ്ഞിട്ടേ തുറക്കാവുള്ളേ. അതിന് ശേഷം നമുക്ക് വിളമ്പി കഴിക്കാം. ഇനി നമ്മുടെ നെയ്ച്ചോറൊന്ന് നോക്കണ്ടേ, നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ചോറൊക്കെ ഒന്നൊന്നേ തൊടാതെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ടോ. കുറച്ചെടുത്ത് കഴിച്ചു നോക്കണ്ടേ, നെയ്ച്ചോറിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ. നെയ്ച്ചോറെടുത്തു. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ കറി കഴിച്ചു നോക്കാം. ചോറ് തന്നെ തിന്ന് നോക്കാവേ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയെല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇങ്ങനെയാണെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ. സാലഡും അച്ചാറും ഒക്കെ എടുക്കണം, പക്ഷെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിക്കൻ കറി കൂട്ടി കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാ. ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി എന്നിട്ട് അഭിപ്രായം പറ കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാവേ. ബൈ.